സംസ്ഥാനത്ത് സ്വർണ്ണവില 1 ലക്ഷത്തിലേക്ക് അടുക്കുന്നു. ഇന്ന് സ്വർണ്ണവിലയിൽ കുത്തനെ ഇടിവ്. കഴിഞ്ഞ ദിവസം ഗൾഫ് രാജ്യങ്ങളിലെ സ്വർണ്ണവില ഇടിഞ്ഞത് നാം കണ്ടിരുന്നു. അതിന് പിന്നാലെയാണ് കേരളത്തിലെ സ്വർണ്ണവിലയിലും ഇടിവ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ഡോളറുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപ കൂടുതൽ ദുർബലമായിരുന്നു. ഡോളറിനെതിരെ 83.85 എന്ന റെക്കോർഡ് ഇടിവിലായിരുന്നു ഇന്ത്യൻ രൂപ. വിപണിയിലെ ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 6390, പവന് 51,120-മാണ്. വിപണിയിൽ ഇന്ന് വെള്ളിയുടെ വിലയും ഇടിഞ്ഞിരിക്കുന്നു. ഒരു ഗ്രാം വെള്ളിയുടെ ഇന്നത്തെ വില ഗ്രാമിന് 87 രൂപ 50 പൈസയാണ്. അതായത് പവന് 700 രൂപ. ഒരു കിലോ വെള്ളിക്ക് ഏകദേശം 3500 രൂപയോളം ഇടിവ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ മോശം പ്രകടനം കാഴ്ചവെക്കുന്നത് തുടർന്നാൽ വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ വരാനിരിക്കുന്ന വലിയ മാറ്റം കാത്തിരുന്ന് തന്നെ കാണാം. സ്വർണം വാങ്ങുവാനായി കാത്തിരിക്കുന്ന വിവാഹ പാർട്ടികൾക്കൊരു മുന്നറിയിപ്പ്. സ്വർണം വേഗം വാങ്ങുന്നതാണ് നല്ലത്. ചുരുങ്ങിയത് 25 പവനെങ്കിലും എടുക്കാത്ത വിവാഹ പാർട്ടികൾ വളരെ ചുരുക്കം. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ വലിയ ലാഭം തന്നെയാണ് വിവാഹ പാർട്ടികൾക്ക് ഇപ്പോൾ സ്വർണം വാങ്ങിയാൽ. സ്വർണ്ണവില വീണ്ടും താഴോട്ടിറങ്ങട്ടെ, സാധാരണക്കാരന് ആശ്വാസമാകട്ടെ.